ആഫ്രിക്കൻ വയലറ്റ്സ് എന്ന് പറയുമ്പോൾ ഇതിന് ഇല കട്ട് ചെയ്താണ് നമ്മൾ പിടിപ്പിക്കുന്നത്. ഇതിനെപ്പോഴും തണുപ്പാണ് ആവശ്യം.
വണ്ടിപെരിയാർ സംസ്ഥാന കൃഷിത്തോട്ടത്തിന്റെ മദർ പോളി ഹൗസിലാണ് ഞാൻ നിൽക്കുന്നത്. നമസ്കാരം.
നമസ്കാരം സാർ.
എന്തൊക്കെയാണ് നമുക്ക് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്?
ഇവിടെ പിന്നെ ആഫ്രിക്കൻ വയലറ്റ്സ് ഒരു 10 കളറുണ്ട്. പിന്നെ കലാത്തിയ, അങ്ങനെയുള്ള ഇലച്ചെടികളെല്ലാം. മദർ പോളിഹൗസ് എന്ന് പറയുമ്പോൾ അതിന്റെ എല്ലാ ചെടികളുടെയും വിഭാഗത്തിന്റെ ഇവിടെയുണ്ട്.
അത് ശരി.
ഇതിൻ്റെ അകത്ത് ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടിയിട്ട്.
ഇതെല്ലാം നമ്മൾ കൂടുതൽ എണ്ണം ഉണ്ടാക്കി നമ്മൾ വിൽപ്പനയ്ക്ക് കൊടുക്കുന്നതാണോ?
ഇവിടെ എപ്പോഴും 10 എണ്ണം നിലനിർത്തിക്കൊണ്ട് അപ്പുറത്തോട്ട് സെയിലിന് കൊടുക്കാറുള്ളൂ.
അപ്പൊ സെയിൽസിന്റെ കൗണ്ടറിലേക്ക് കൊടുക്കുന്നത് ഈ മദർ പോളി ഹൗസിലുള്ളതിന്റെ കുറച്ച് ഭാഗങ്ങളാണ്.
ആ ആ ആ
വേണ്ടത്ര വർഗീകരിച്ചെടുത്തതാണ് അവിടെ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇവിടെയാണ് യഥാർത്ഥത്തിലുള്ള ഈ ഉൽപാദന കേന്ദ്രം.
ആ ആ ഉൽപാദന കേന്ദ്രം.
ഇതിന്റെ ഒരു പ്രത്യേകത എന്താ പറയൂ?
ഇത് ആഫ്രിക്കൻ വയലറ്റ്സ് എന്ന് പറയുമ്പോൾ ഇതിന് ഇല കട്ട് ചെയ്താണ് നമ്മൾ പിടിപ്പിക്കുന്നത്. ഇതിനെപ്പോഴും തണുപ്പാണ് ആവശ്യം. ചകിരിച്ചോറ്, മണ്ണും ചാണകപ്പൊടിയും ഇട്ട് ആണ് ഇതിന് തയ്യാറാക്കുന്നത്.
ഇതിപ്പോ വിൽപ്പനയ്ക്ക് ആയിട്ടുണ്ടോ?
ഇത് വിൽപ്പനയ്ക്കായിട്ടുണ്ട്.
അത് ശരി. ഇതൊക്കെ എന്ത് വിലയ്ക്കാ കൊടുക്കുക?
ഇത് ഈ കവറിൻ്റെ അകത്ത് 50 രൂപ.
50 രൂപ. ആഫ്രിക്കൻ
ആഫ്രിക്കൻ വയലറ്റ്സ്.
വയലറ്റ്സ്. അത് തന്നെ പല കളറുണ്ടല്ലേ?
പല കളറുണ്ട്.
എത്ര വെറൈറ്റി ഉണ്ട്?
10 വെറൈറ്റി ഉണ്ട്.
10 വെറൈറ്റി. ഇലച്ചെടികൾ തന്നെ വേറെ ഉണ്ടല്ലേ?
ഇലച്ചെടികൾ വേറെയുണ്ട്. ഈ ആഫ്രിക്കൻ വയലറ്റ്സ് ഇത് ആമസോണിലോട്ട് കൊടുക്കാനായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നു.
ആമസോൺ വഴിയും നമ്മുടെ തൈകൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
ഓ ശരി ശരി ശരി. അപ്പോൾ ആമസോൺ വഴിയും വണ്ടിപ്പെരിയാർ സംസ്ഥാന കൃഷിത്തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന അലങ്കാര ചെടികളുടെ തൈകൾ ലഭിക്കും.
ഇതാകുമ്പോൾ ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കാൻ എളുപ്പമുള്ള ചട്ടിയാണ്.
അപ്പോൾ ആമസോൺ വഴി ലഭിക്കുമ്പോൾ വിലയിൽ വ്യത്യാസം ഉണ്ടാവുമോ?
വിലയിൽ വ്യത്യാസമുണ്ട്.
വിലയിൽ വ്യത്യാസം ഉണ്ടാവും. ഇവിടെ വന്ന് കളക്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ച് കൂടിയിട്ട് വില കൂടുതൽ കൊടുക്കുന്നുണ്ട്.
അതെ.
ഇതോ ഈ സെക്ഷൻ?
ഈ സെക്ഷനെല്ലാം ഇലച്ചെടികളുണ്ട്. കലാത്തിയ,
ഇലച്ചെടികളാണ്.
എല്ലാ കലാത്തിയ, നമ്മുടെ ബിഗോണിയ പല വെറൈറ്റികൾ. ഇത് ഈ കാബേജ് ബിഗോണിയയ്ക്കൊക്കെ നല്ല ഡിമാൻഡാണ്.
ഓ, കാബേജ്.
ബിഗോണിയ.
ശരി. ഇവിടെ നിറയെ, ഇവിടെ സ്റ്റാൻഡിലൊക്കെ നമുക്ക് കാണുന്നത് ഇലച്ചെടികളാണ്. ഇത് നമ്മൾ എന്തൊക്കെ വളം ഇട്ട് കൊടുക്കുന്ന?
ഇതിൻ്റെ അകത്ത് ഈ മദർ പോളിഹൗസിൻ്റെ അകത്ത് ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി, വേറെ എക്സ്ട്രാ ഒത്തിരി വളങ്ങൾ ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കാറില്ല. നനച്ചു കൊടുക്കാറുണ്ടോ?
നനച്ചു കൊടുക്കാറുണ്ട്.
നനച്ചു കൊടുക്കാറുണ്ട്.
അധികം നനവും പാടില്ല.
അധികം നനവും പാടില്ല അല്ലേ? അപ്പോൾ എന്തായാലും വളരെ മനോഹരമായൊരു കാഴ്ച. വണ്ടിപ്പെരിയാർ സംസ്ഥാന കൃഷിത്തോട്ടത്തിൽ എത്തുന്നവർക്ക് അലങ്കാര ചെടികളുടെ, അത് ഇലച്ചെടികളുടെ അതിവിപുലമായിട്ടുള്ള ഒരു ശേഖരമാണ് നമുക്കിവിടെ എത്തുമ്പോൾ കാണാൻ കഴിയുന്നത്. ഇതെല്ലാം കൂടുതൽ എണ്ണം ഉണ്ടാക്കിക്കൊണ്ട് അപ്പുറേ നഴ്സറിയിൽ ആളുകൾക്ക് ലഭ്യമാകുന്ന തരത്തിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്.